ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ Mangalam വരെ Trip പോവാണ്. ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. കുറച്ച് പേര് Thaar ഇലും കുറച്ച് പേര് ബൈക്കിലുമാണ് പോണത്. അപ്പോൾ ബാക്കിയെല്ലാം വീഡിയോയിൽ കാണാം.
ഞങ്ങൾ വഴിയിൽ ചെറിയ റെസ്റ്റിനും വെള്ളം കുടിക്കാനും കാര്യങ്ങൾക്കായിട്ട് നിർത്തിയിരിക്കുകയാണ്. മിക്കി മുന്തിരിയൊക്കെ മേടിച്ചിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ പോകുമ്പോൾ തിന്നാനാണത്ര.
താ.
മിക്കിക്ക് വണ്ടിയിലിരുന്ന് വരാൻ ഭയങ്കര പേടിയാ. ഒരിക്കൽ വീണത് കൊണ്ട് ഭയങ്കര പേടിയാ. അപ്പോൾ ഞങ്ങൾ മെല്ലെയാണ് വന്നത്. അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത്ര നേരമായിട്ട് അവിടെ വന്ന് ഇവിടെ നേരമായിട്ട് ഇത്ര നേരത്തെ എൺപതിന്റെ മേലെ ഒരു പ്രാവശ്യം കയറിയിട്ടുള്ളൂ. ഇത് എൺപതിന്റെ മേലെ പോകുമ്പോഴാണ് സ്പീഡ്.
ഞങ്ങൾ മൂന്നാമത്തെ സ്പോട്ടിൽ ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. ഇത് ചെറിയ കടിയും കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് ചായയും കുടിച്ച് ചെറിയ കടിയൊക്കെ കഴിച്ചു. അതുകൊണ്ട് ഇനി ഞങ്ങൾ ഇനി കുറച്ചും കൂടി പോകാനുണ്ട്. എവിടെ എവിടെ എത്തിയിട്ടില്ല. അപ്പം ഇനി ഇനി അടുത്ത സ്ഥലത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ റൂമിൽ പോയിട്ട് കാണാം. സോ ഗൈസ്, അപ്പോൾ അടുത്തതായിട്ട് ഞങ്ങൾ നിർത്തിയിരിക്കുന്നത് ഒരു പമ്പിലാണ്. ഇപ്പോൾ അടിമാലിയൊക്കെ കഴിഞ്ഞു. എവിടെയാ തന്നെ കറക്റ്റായിട്ട് അറിയില്ല. ഇത് ഞങ്ങളിവിടെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പോവും. ഇവിടെ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ് അല്ലേ? ഫുഡ് കഴിക്കാൻ
രഹസ്യം പറയുന്നത്
തീർന്നല്ലേ?
ആരാന്ന് ചെറുത്തില്ല.
മുട്ട. ആ അത് കൊടുത്തോ, അത് കൊടുത്തോ. ഗൈസ്, അപ്പോൾ നമ്മൾ ആനക്കുളത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ആന ഇറങ്ങുന്നാണ് പറയണത്, പക്ഷെ ആനയൊന്നും കാണാനില്ല. അയ്യോ, ആനയല്ല. അപ്പം ഞങ്ങൾ ഇവിടെ ഒരു വീടാണ് എടുത്തത്. അപ്പോൾ വീട്ടിലെത്തി, ഇപ്പം എത്തിയുള്ളൂ. സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ കാണാം. അപ്പോൾ ഞങ്ങൾ രാത്രി മറ്റേ ടെലിഗ്രാം ബോട്ടിൽ ആനനെ കണ്ടു. അപ്പോൾ ഞങ്ങൾ ആനനെ കാണാൻ പോവാണ്. ഇപ്പോൾ ഉറങ്ങാൻ വേണ്ടി പോയതാ. അപ്പോൾ ആനനെ കാണാൻ പോവാ. ബാക്കി രണ്ടുപേര് ബൈക്ക് എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്
ഞാൻ പൊട്ടാ.
ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി കാണാൻ വന്ന ആള് ദേ നിൽക്കണു. ദേ ആന നിൽക്കുന്നു.
ഓടിങ്ങോട്ട് വരുവോ?
മിക്കിനെ പിടിച്ചിട്ട് കൊടുത്താലോ?
എടാ, ഇനിയാണ് ഇതിന്റെ സെറ്റപ്പ് വരാൻ പോണെ. ഇവരങ്ങ് മാറുമ്പോ
ദാഹിച്ചിട്ട് വന്നാണല്ലേ?
ആ അതാ ഇവൻ
അപ്പൊ ഞങ്ങള് ആനനെ കാണണമെന്ന് പറഞ്ഞിട്ട് തന്നെ വന്നതാണ്. ഞങ്ങൾ ആനനെ കണ്ടോ നോക്ക്.
അപ്പോൾ ഗൈസ്, ആന പോയില്ല, ഉറക്കം വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരെ ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ താറിൽ വന്നു, ഞങ്ങളുടെ വണ്ടി എടുത്തിട്ട് അവർ വന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഫുഡ് കഴിക്കണ Video എടുക്കാൻ പറ്റിയില്ല, വിശപ്പായതുകൊണ്ട് എടുത്തില്ല. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട്
ആരെങ്കിലും ഹോട്ട്സ്പോട്ട് വേടാ, ഇവിടെ നെറ്റില്ല.
കഴിച്ചതിൻ്റെ ബില്ല് കൊടുക്കാൻ പറ്റാണ്ട് ഒരാൾ മുകളിലേക്ക് കഴിക്കുക. അപ്പോൾ ഞങ്ങളിനി കുളിക്കാൻ പോണ വഴിയിലാണ്. കുറച്ചെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്, അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ചെക്ക് ഡാമിക്ക് പോവാ.
ഞാൻ ഞങ്ങള് ബ്ലോക്ക് ചെയ്യടാ,
അപ്പോൾ ഞങ്ങൾ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും കുറച്ച് പേര് കയറിയിട്ടില്ല, ബാക്കിയുള്ളവർ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്, ഒരാൾ ദേ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി നേരെ റൂമിലേക്ക് പോകണം, പിന്നെ വണ്ടീൻ്റെ കുറച്ച് Video എടുക്കണം. ഓക്കെ, അപ്പോൾ അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വീടെത്തിയിരിക്കുകയാണ്. ഇനി ഡ്രസ്സൊക്കെ മാറുക, തിരിച്ചിറങ്ങുക, ഇതാണ് പരിപാടി. ഇനി തിരിച്ച് പോകുമ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്ത് ഇറങ്ങി ഇനി നേരെ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. അടുത്ത് ഫുഡ് കഴിച്ച് നേരെ വീട്ടിൽ പോകും. ഫുഡൊക്കെ കഴിച്ചിറങ്ങി എല്ലാവർക്കും വയ്യാതെയായി. അപ്പോൾ ഞങ്ങൾ ഗിരിയുടെ വീട്ടിൽ വന്നിട്ട് കപ്പ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗിരി, ബാക്കിയുള്ളത് അടുക്കളയിൽ. ഗിരിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നന്നായിട്ട് വൈകി. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടിയിൽ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. ബാക്കിയുള്ളവർ ഫ്രണ്ടിലുണ്ട്.
നെക്സ്റ്റ് ഞങ്ങൾ നിർത്തിയത് റേസൻ ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റിലാണ്. ഞങ്ങൾ പോയിട്ട് ജ്യൂസൊക്കെ കുടിച്ചു, നൈസായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി. പിന്നെ വീട്ടിലെത്തി. വീട്ടിലത്തെ ഷോർട്ട് മാത്രമേ ഉള്ളൂ.
സോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീടെത്തിയിരിക്കുകയാണ്.
വീടെത്തിയപ്പോൾ ദേ ഒരുത്തൻ, ഇവൻ
ഹായ്. അൺഎക്സ്പെക്റ്റഡ്.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയറി വന്നാണ്. ഇനിയിപ്പോൾ നാളെ പോവുള്ളൂ. അപ്പോൾ ഇതാണ് Video. Video ഫുള്ളായിട്ട് കാണാം. കണ്ടു കഴിഞ്ഞാൽ ഈ എൻഡിങ്ങും കൂടി കാണാം. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.